ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ പ്രത്യേകിച്ച് ഒന്നും ഇല്ല അല്ലേ, അതുകൊണ്ട് ഇടാനും
അതെ, പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്.
നമ്മളൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ.
അതെ, കൃഷികൾ നമ്മളൊന്നും തുടങ്ങി വരുന്നതേ ഉള്ളൂ. അതിന് പണികളുണ്ട് അവിടെ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം.
ഉം
അതിന് പുല്ലാണ് മെയിനായിട്ട് അല്ലേ, കണ്ടമാനം പുല്ല് പറിക്കാനുണ്ട്. ഇപ്പൊ അതൊക്കെ ഒന്ന്
അപ്പൊ അതിന്റെ ആ ഒരു പണികളിക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ എന്താ വീഡിയോ ഇടുകന്ന് വിചാരിച്ചിട്ട്
ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് റെഡി ആയി വരണം.
അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് ഇപ്പൊ വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പൊ അതൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞൊന്ന് സെറ്റായി വന്ന് നിൽക്കുകയാണ്.
അത് കാണുമ്പോ മനസ്സിലാവുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃഷിയും കാര്യങ്ങളിലേക്കാണ് ഇനി പോകേണ്ടത്. അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ ആഴ്ചയൊക്കെ ആയിട്ട് മെല്ലെ തുടങ്ങണം എന്നുള്ള രീതിയാണ് നിൽക്കുന്നത്. വരുന്ന വഴിയൊക്കെ ആകെ കാട് പിടിച്ച് കോളായി കിടക്കണം. വേണ്ട, വരുന്ന വഴി തന്നെ ആകെ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്.
ഉം പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച പോയിട്ടോ, ആളെ ചന്തയ്ക്ക് പോയിണ്ടായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും പോണ്ടി വരും. കഴിഞ്ഞ ചന്തയ്ക്ക് പോയിട്ട് കിട്ടിയില്ല അല്ലേ?
ഇപ്പൊ രണ്ട് രണ്ടാഴ്ചയായി പോയി പോയി തുടങ്ങിയിട്ട്.
അവിടുത്തെ എന്താ വിശേഷങ്ങൾ?
അവിടുത്തെ വിശേഷം എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വില ലേശം കൂടുതലാണ്, പക്ഷെ എണ്ണം കുറവാണ്. ഏഹ് വരവ് കുറവാതുകൊണ്ട് അപ്പൊ എന്തോ കാര്യമായിട്ട് ബാധിച്ച മാതിരി എനിക്ക് തോന്നുന്നത്. അപ്പൊ വെള്ളത്തിന്റെ വെള്ളപ്പൊക്കം എവിടേക്ക് വെള്ളപ്പൊക്കം ഉണ്ടെന്നൊക്കെ പറയണത് അത് ശരിയാണെന്ന് നമുക്കറിയില്ല. അത് അവര് പറയണത് ചിലപ്പോ കാശ് കൂട്ടാൻ വേണ്ടി പറയണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അവരങ്ങനെ പറഞ്ഞു.
പിന്നെ ചെറുതാന്ന് പറഞ്ഞു അല്ലേ?
ആ ഉള്ളത് ചെറുതാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നത് അതല്ല.
നമ്മൾ
നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി ചെറിയ വലിപ്പമുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഞാൻ പിന്നെ അത് കാരണം പിന്നെ എടുക്കാനും പറ്റിയില്ല, റേറ്റ് ലേശം കൂടുതലാണല്ലോ. അപ്പൊ അതുകൊണ്ട് വേണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട് പോകുന്നത്. അപ്പൊ നീ ഈ ആഴ്ച ഒന്ന് പോയി നോക്കിയോട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യാം. ഇന്നിപ്പോ എന്താണ് നമ്മുടെ വീഡിയോയിൽ എന്താ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ഉൾപ്പെടുത്താന് നമുക്കൊരു വീഡിയോയില് വന്നതാണ് കേട്ടോ, ഒരു കമന്റ് വന്നതാണ്.
ആ കമന്റ് വന്നാണ്. ആ
പോത്തിന് ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കാൻ പറ്റണ മരുന്ന്. അപ്പൊ നമുക്ക് ഓൾറെഡി പശു ഉള്ളപ്പോ നമ്മള്
മരുന്ന്. ആ നമ്മള് പശു വളർത്തിയുള്ള സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കുറെ പരിചയമുണ്ട്. പിന്നെ പോത്തുകൾക്ക് മാത്രമല്ല, ഇത് പശുക്കൾക്കാണെങ്കിലും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നും കൂടിയാണ് അല്ലേ?
അതെ. അപ്പൊ ഈ മരുന്ന് നമുക്ക് പറഞ്ഞു തന്നത് ആരാന്നറിയോ?
അപ്പൊ അതൊന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
നമുക്ക് പശുവിനെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ അതിലത്തെ ഒരാളാണ്, തമിഴ്നാട്ടിലുള്ള ഒരാള് പറഞ്ഞത്.
ആ അതെന്താ ഒരു തമിഴ്നാട്ടിലുള്ള ഒരാളാണ് പറഞ്ഞത്. കാരണം നമ്മുടെ കേരളത്തിലുള്ള ആളല്ല ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഉം
അപ്പൊ തന്നെ ഞങ്ങളത് ചെയ്ത് പരീക്ഷിക്കുകയും ചെയ്തു. സംഭവം സെറ്റാണ്.
ഭയങ്കര എഫക്റ്റ് ആയിരുന്നു കേട്ടോ.
ഒരൊറ്റ മണിക്കൂർ,
നമ്മൾ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് അല്ലേ പെട്ടെന്ന്
ആ ഒരു മണിക്കൂർ എന്നിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണി ഏഴ് മണിയോട് കൂടിയിട്ട് നമ്മൾ തൊഴുത്തിൽ കയറ്റലും അതേ ആ സമയം തന്നെ പെട്ടെന്ന് ഒരു പശുവിനില്ലേ പെട്ടെന്ന് ഒരു വയറ് വീക്കം പോലെ ഇങ്ങനെ വീർത്ത മാതിരി ഇങ്ങനെ തോന്നി.
ആ വീർത്തിട്ട്
അപ്പൊ എന്തോ ഒരു പന്തികേട്. കാരണം പിന്നെ വൈകുന്നേരം നമ്മൾ കൊണ്ട് കെട്ടിയിട്ട് കൈത്തീറ്റ കൊടുത്തപ്പോ തിന്നണമില്ല, പിന്നെ എന്താ പറയാ പുല്ല് കൊടുത്തിട്ടും തിന്നില്ല.
കഴിക്കണമില്ല.
അപ്പൊ എന്താന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോഴാണ് നമ്മളിങ്ങനെ ഇയാള് പറഞ്ഞ കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചപ്പോഴാണ് കിട്ടിയത് ഒരു സംഭവമാണ്. അപ്പോഴാണ് ജസ്റ്റ് ഒന്ന് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് കളയാന്ന് പറഞ്ഞിട്ട് ചെയ്താണ്.
അപ്പൊ എന്തൊക്കെയാ അതിന്റെ കൂട്ടുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം എന്തായാലും.
അത് ഈ പ്രത്യേകിച്ച് ഈ തമിഴ്നാന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ, നമുക്ക് ഫസ്റ്റ് നമ്മൾ ഫാമിങ് തുടങ്ങുന്ന ഫസ്റ്റ് സമയത്ത് കറവയ്ക്കായിട്ട് വന്നത് ഒരു തമിഴാണ് അല്ലേ, തമിഴ്നാട്ടിലുള്ള ഒരു വ്യക്തിയാണ്.
അതെ, ഒരു തമിഴിനായിരുന്നു.
അപ്പൊ ആള് കണ്ടപ്പോഴാണ് ഈ പറഞ്ഞു തന്നത് ഈ മരുന്ന് കൊടുത്താൽ മതി. ഇത് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പാല് കുറയുന്നു.
പാല് കുറയുന്നതാണ്.
അവർക്കൊക്കെ നാടൻ മരുന്ന് ഒത്തിരി അറിയാം. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പൊ അത് വേറൊന്നുമല്ല, മൂന്ന് വെറ്റില അല്ലേ, മൂന്ന് വെറ്റില, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു സ്പൂണ് നമ്മുടെ ഉണക്ക കുരുമുളകില്ലേ അത്, പിന്നെ ഒരു സ്പൂണ് ഇത് സോഡാപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലടിക്കുക.
അതെ, കുരുമുളക്, സോഡാപ്പൊടി,
എന്നിട്ട് അതിലേക്ക് നല്ല പഴുത്ത പഴം ഒരെണ്ണെടുക്കുക. പിന്നെ ഒരല്ലി ശർക്കരയും കൂടി ചിരണ്ടിയിട്ടിടാം കേട്ടോ.
അല്ലിയല്ല ഒരു കഷ്ണം ശർക്കര.
ആ ഒരല്ലിയല്ല, സോറി, ഒരച്ച് ഒരച്ച് എന്നല്ലേ പറയുന്നത്, ഒരച്ച് ശർക്കരയും കൂടി ചിരണ്ടിയിട്ടിടുക.
ആ, ഒരു കഷ്ണം ശർക്കര. അതെ, ഒരു അച്ച് ശർക്കര.
എന്നിട്ട് ഇങ്ങനെ ഉണ്ട പിടിക്കുക. ഇത് ഈ ഉണ്ട പിടിക്കാനാണ് ഈ ശർക്കര ആകുമ്പോൾ ഒരു ബലം കിട്ടുമല്ലോ കഴിക്കാൻ, നല്ല മധുരം.
ബലം കിട്ടുന്നത് മാത്രല്ല, ഈ പശ കഴിക്കാൻ പശുക്കൾക്ക് ഈ ശർക്കരന്റെ മണം ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് കഴിക്കും ശർക്കര മണം അടിച്ച് കഴിക്കുന്നേ. പിന്നെ പഴം പിന്നെ ഇഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുണ്ട്.
അപ്പൊ അതങ്ങനെ ഉണ്ട പിടിച്ചിട്ട് അങ്ങ് കൊടുത്താൽ മതി മതി. ആ ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് പോലും ആവണ്ട, പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുത്തപ്പോ എന്താ ചാണകം ഇട്ടുക ചെയ്ത്.
പെട്ടെന്ന് തന്നെ അതിന്റെ വയറിന്റെ ആ പെട്ടെന്ന് ചാണകടലും വയറങ്ങോട്ട് പോയി
അപ്പൊ വയറങ്ങ് കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെച്ചിരുന്ന ഫുഡില്ലേ അതങ്ങ് കഴിച്ചു. അപ്പൊ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്.
കഴിച്ചു.
പിന്നെ പാല് കുറയുന്നുള്ള ഒരു ഇതില്ല, കാരണം അതിന്റെ ഒരു നാടൻ മരുന്നല്ലേ, അങ്ങനെ അതുകൊണ്ട് കുഴപ്പമില്ല.
പ്രശ്നം അങ്ങനെ ഒരു വിഷയമില്ല.
പിന്നെ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്തത് എന്തുവാ, വെറ്റിലയാണ്. വെറ്റില നമുക്ക് ഫ്രിഡ്ജിൽ ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ലേ, അതിലൊക്കെ അളിഞ്ഞു പോകും. അപ്പൊ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഉള്ളതല്ലോ നമ്മുടെ വാഴയുടെ പോളയില്ലേ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ അടർത്തിയിട്ട് നമ്മൾ എത്രയാണോ കുറച്ച് കൂടുതൽ വെറ്റില മേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങ് വെച്ചാൽ മതി. കുറച്ച് മാസങ്ങളോളം ഇരിക്കും അതിൻ്റെ ഉള്ളില്.
അപ്പൊ അങ്ങനെ ഒരു എളുപ്പവഴിയും കൂടി ഉണ്ട് ഇതിന്റെ ഇടയിൽ.
അപ്പൊ പശുവും പോത്തുകളൊക്കെ ഒത്തിരി ഉള്ളവർക്ക് ഇതൊക്കെ കുറച്ചൊന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് ഇവന്മാര് ഈ പറഞ്ഞ പോലെ അല്ലേ.
അല്ല, പ്രതീക്ഷിക്കാണ്ടായിരിക്കും പെട്ടെന്ന് ഒരു നിമിഷത്തിലാവും പെട്ടെന്ന് വയ്യായ്മ വരലും കാര്യങ്ങളൊക്കെ.
ആ ആ ചില സമയത്ത് നമ്മൾ കെട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാലേ ചിലപ്പോ അഴിഞ്ഞു പോവും. അഴിഞ്ഞു പോയിട്ട് ഇഷ്ടം പോലെ പുല്ല് നിറച്ചിട്ട്
പുല്ല് തിന്നും, ചിലപ്പോ വേറെ വല്ല പച്ചക്കറിന്റെ വേസ്റ്റ് അങ്ങനെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് തിന്നു കഴിഞ്ഞാൽ, വല്ല കവറൊക്കെ തിന്നു കഴിഞ്ഞാൽ അപ്പൊ വയറിന് കംപ്ലൈന്റ് വരും,
ആ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടിൽ വന്നാലും ഉണ്ടാവുമല്ലോ കുറെ കൈത്തീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നമ്മൾ കൊണ്ടുകൊടുക്കുമല്ലോ.
അപ്പൊ എല്ലാം കൂടെ അവന്മാർക്ക് പറ്റിയെന്ന് വരില്ലയോ. അപ്പൊ അന്നേരം നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു നാടൻ മരുന്നാണ് ഇത് കേട്ടോ.
അതെ, ഇതിപ്പോ ഏത് എത്ര വൈകിയാലും കുഴപ്പമില്ല.
അപ്പൊ അപ്പൊ ഈ മരുന്ന് മുന്നേ അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പ്രത്യേകം ഞങ്ങൾ വിചാരിക്കുന്ന അവർക്ക് മാത്രമായിരിക്കും അറിയാന്ന്.
അല്ല, പിന്നെ ഞങ്ങ ഇത് നമ്മൾ പറഞ്ഞു തരാൻ മെയിനായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പാല് കുറയില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഗുണം എന്ന് പറയണത് അല്ലേ.
ഉം അതെ.
കാരണം ഞങ്ങളിത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം നമ്മൾ അതിന്റെ രണ്ടു ദിവസമൊക്കെ കറക്കണ സമയത്തും പാലിനൊരു കുറവില്ല.
ഉം
അപ്പൊ അങ്ങനെ ഒരു ഇത് ഗുണം കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മരുന്ന് നിങ്ങളിലേക്കും കൂടി ഒന്ന് പറഞ്ഞു തന്നതിന്റെ കാരണം.
ഇപ്പൊ രാത്രി ചെറിയതായിട്ടൊരു മഴയുണ്ട് കേട്ടോ. പകലാവുമ്പോ നല്ല ചൂടുണ്ട്. ഇപ്പൊ കുറച്ച് വൈകുന്നേരമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ചൂടില്ലാത്തത് കേട്ടോ. എല്ലാവരും നോക്കി വെള്ളത്തിൽ.
പോത്തുകുട്ടന്മാരൊക്കെ വെള്ളത്തിട്ടിട്ട് കണ്ടല്ലേ.
അപ്പൊ നമ്മൾ ഒരെണ്ണം മേടിക്കണമെന്ന് വെച്ചാൽ എന്താ പറയാ, അത് വളർത്തിയപ്പോ അതിനോടൊരു ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം അത് നമുക്ക് വലിയ ഭാരമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ നമുക്കറിയാലോ അവിടെ പുല്ലും കാര്യങ്ങളൊക്കെ എന്തോരം നടക്കണം. അത് ഒരെണ്ണം ഉണ്ടെങ്കിൽ വളരെ നീറ്റായിട്ടിരിക്കും അല്ലേ.
അതെ,
പിന്നെ നമ്മുടെ പച്ചക്കറിക്കുള്ള ചാണകം അല്ലേ സുഖമായി കിട്ടുമല്ലോ.
അതെന്തായാലും ഇനി എന്തായാലും ആവശ്യമാണ്. കാരണം ഇങ്ങനെ വെയില് ചൂടുകാലമായി തുടങ്ങല്ലേ, അപ്പൊ അതുകൊണ്ട്
ആ അപ്പൊ നമുക്ക് അതും കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ടും പിന്നെ ആ പോത്ത് വളർത്തിയിട്ട് ഒരു നഷ്ടം വന്നിട്ടില്ല എന്നത് നമുക്ക് പരിചയമുള്ളത് കൊണ്ടും അനുഭവം അനുഭവം ഉള്ളത് കൊണ്ടും ആ അപ്പൊ ഇപ്രാവശ്യം ഒരെണ്ണം മതി, ഒരെണ്ണത്തിനെ നന്നായി നോക്കുക, അത് മതി എന്ന് വിചാരിച്ചു.
മേടിക്കാന്ന് വിചാരിച്ച്.
രണ്ടത്തിന് രണ്ടെണ്ണത്തിന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ടെന്നെ ഉച്ചയ്ക്ക് ഒരെണ്ണം ഇങ്ങോട്ട് വലിച്ച് ഒരെണ്ണം അങ്ങോട്ട് പോയി. എന്നോട് വയ്യാണ്ടായി. കാരണം ചേട്ടൻ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനെ അല്ല, കുറച്ച് കഴിയുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വെള്ളം കണ്ട ഈ വെള്ളം അങ്ങോട്ട് വറ്റും. ഈ വെള്ളം വറ്റിക്കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ പാടത്തേക്ക് കൊണ്ട് കൊണ്ടുവരും.
ആ അവിടെ ഇത് ഒരെണ്ണത്തിനെ ഞാൻ പിടിക്കും.
തീറ്റയും അവിടെ തന്നെയായിരിക്കും.
ഇത് ചിലര് പറയും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം ബാക്കിൽ വരുന്നു.
അത് ചിലത്
ചിലതൊരു മണ്ടനായതുകൊണ്ട് അത് വരില്ല. അത് അവിടെ എവിടെയെങ്കിലും പുല്ലുണ്ടെങ്കിൽ അവിടെ തിന്നുകൊണ്ടിരിക്കും.
അതിന്റെ പിന്നാലെ പോവാണ്
അപ്പൊ ഞാൻ ഇതിനിറക്കിയിട്ട് അതിനെ മുന്നേ ആട്ടാൻ വരും. സമയം നോക്കണം കേട്ടോ, പന്ത്രണ്ട് ഒരു മണി.
ഒരു മണിയാകുമ്പോ.
നല്ല ചൂടുകാലം എന്നൊക്കെ പറഞ്ഞ വേർത്തൊക്കെ കൊട്ടുക, കൊടയൊക്കെ എടുത്തിട്ട് വരും. കാര്യമില്ല. ചിലപ്പോ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചില സമയങ്ങളിൽ ഒരുമിച്ച് വരും, ചില സമയത്ത് വരില്ല, പിടിച്ച് വലിച്ചു കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ആയിട്ട് തോന്നണ എന്റെ ഇടുപ്പ് ഭയങ്കര വേദന വന്നേക്കണേ.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ഈ വിശേഷങ്ങള്.
ഉം അപ്പൊ ഇതാ അപ്പൊ ഒന്നിങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ പാകിയിട്ടുണ്ട്, അതൊക്കെ മുളച്ച് വന്നു. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ പാകി വെച്ചു, അതിന് മുള വന്ന് വന്നിട്ടില്ല കേട്ടോ, രണ്ടു ദിവസമായിട്ടുള്ളൂ, രണ്ടു ദിവസം കൊണ്ട് വരില്ലല്ലോ, പച്ചമുളക് പോലെ അല്ലല്ലോ വഴുതിനിങ്ങ. അപ്പൊ അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ എന്താ പറയാ, പുല്ല് അവിടെ ഒന്ന് നീറ്റാക്കലാണ് പ്രധാനമായിട്ട് വേണ്ടത്. എനിക്ക് തോന്നണേ ഇപ്പൊ കുഞ്ഞു കൃഷിയാണെങ്കിലും അപ്പൊ വലിയ കൃഷിയാണെങ്കിൽ എന്തോരം പണിയല്ലേ.
പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന്റെ പിന്നാലെ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം, അപ്പൊ തന്നെ പറ്റുള്ളൂ. ഇനിയിപ്പോ എന്തായാലും അത് എളുപ്പമല്ല, ഈ രണ്ടുപേര് എന്തായാലും പണിയെടുക്കേണ്ട നടപടിയാവില്ല, കാരണം പണിയുണ്ട് അവിടെ.
അപ്പൊ ആ വെറുതെ അല്ല മറ്റേ ഷീറ്റൊക്കെ ഇടുന്നത് ആൾക്കാര്, അയ്യോ അതന്നെ ഏറ്റവും ബെസ്റ്റ്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അങ്ങനെ എന്തേലൊക്കെ ചെയ്യണമെന്നാണ്. ഒന്നും അങ്ങോട്ട് എത്തുന്നില്ല, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അങ്ങ് നടക്കണില്ല. അപ്പൊ നടത്തിക്കൊണ്ട് വരണം. അപ്പൊ അതൊന്ന് ഒതുങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ എന്തേലും വീഡിയോ ഇട്ടില്ലെങ്കിലേ അല്ലേ, എന്തേലൊക്കെ ഒരു വീഡിയോ ഇടണല്ലോ.
അതെ, നിങ്ങൾക്ക് നമ്മളതിനെ മറന്നു പോകും. അപ്പൊ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.